കന്യാസ്ത്രീകൾ ഒരേ സമയം കന്യകയും അമ്മയുമായിരിക്കുന്ന അപൂർവ സുന്ദരമായ ജീവിതാവസ്ഥ. കന്യക എന്നാൽ കന്യകാത്വം വഞ്ചിക്കപ്പെടാത്തവൾ എന്നാണ് അർത്ഥം. സ്ത്രീ എന്നാൽ പ്രസവിക്കുന്നവൾ എന്നും. അപ്പോൾ കന്യകയും അതേസമയം അനേകർക്ക് അമ്മയായി തീരുകയും ചെയ്യുന്നവരാണ് ഓരോ കന്യാസ്ത്രീകളും. എത്ര മഹത്തായ പദവിയും വ്യത്യസ്തമായ തിരഞ്ഞെടുപ്പുമാണ് അത്. എന്നിട്ടും എത്ര പേർ ഈ മഹാവിളിയെ അതിൻ്റെ പവിത്രതയിലും ഉദാത്തതയിലും മനസ്സിലാക്കുന്നുണ്ട്, ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വാച്ച് ആൻഡ് പ്രേ കന്യാസ്ത്രീ ജീവിതങ്ങളുടെ മഹത്വപൂർണമായ തിരഞ്ഞെടുപ്പിനെ അടുത്തുനിന്ന് നോക്കിക്കാണുകയും അവരുടെ സവിശേഷമായ വിളികൾക്ക് മുൻപിൽ ആദരവോടെ കൈകൾ കൂപ്പുകയുമാണ്. ഒപ്പം അവർ കടന്നു പോകുന്ന എല്ലാവിധ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും അവഹേളനങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവർക്കായി പ്രാർത്ഥിക്കുകയും പരിചയത്തിലും അടുപ്പത്തിലും ബന്ധുത്വത്തിലുമുള്ള എല്ലാ കന്യാസ്ത്രീയമ്മമാരെയും ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് കടന്നു ചെല്ലാം. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും വാച്ച് ആൻഡ് പ്രേയിലേക്ക് സ്വാഗതം.
സന്യാസ ജീവിതം വിവിധ മതവിശ്വാസങ്ങളിലുണ്ട്. ഈ ലോകത്തിൽ ജീവിക്കുന്നതിനാവശ്യമെന്ന് പൊതുസമൂഹം വിലയിരുത്തുന്ന പലതും വേണ്ടെന്ന് തീരുമാനിച്ചും എന്നാൽ ഭൂരിപക്ഷത്തിനും സാധിക്കാത്ത മറ്റൊരു വഴി സധൈര്യം തെരഞ്ഞെടുത്തും മനുഷ്യജീവിതത്തെ വ്യത്യസ്തമായി സാക്ഷാത്കരിക്കുകയാണ് ഓരോ സന്യാസികളും. സന്യാസികളും സന്യാസിനികളും സമർപ്പണ ജീവിതത്തിന്റെ രണ്ട് മുഖങ്ങളാണ്. സ്ത്രീ പുരുഷ ഭേദത്തിൽ മാത്രമല്ല, തങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിലും സന്യാസികളും സന്യാസിനികളും വ്യത്യസ്തരാണ്. സദാ സേവനനിരതരും സഹായമനസ്ഥിതരും സ്നേഹസമ്പന്നരും ദരിദ്രരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അഗതികളോടും ദീനാനുകമ്പരുമാണ് സന്യാസിനികൾ.
ക്രൈസ്തവ സമൂഹത്തിലെ സന്യാസിനികൾ പൊതുവെ കന്യാസ്ത്രീകൾ എന്നാണ് അറിയപ്പെടുന്നത്. കത്തോലിക്ക, പൗരസ്ത്യ, ഓർത്തഡോക്സ്, ആംഗ്ലിക്കൻ, ലൂഥറൻ എന്നീ സഭകളിലെല്ലാം കന്യാസ്ത്രീകളുണ്ട്. സുവിശേഷത്തിലെ ഈശോയിൽ സവിശേഷമാം വിധം ദർശിക്കാൻ സാധിക്കുന്ന ദാരിദ്ര്യവും ബ്രഹ്മചര്യവും അനുസരണവുമാണ് എല്ലാ സന്യാസ സമൂഹങ്ങളും അടിസ്ഥാനപരമായി സ്വീകരിക്കുന്ന സുവിശേഷ പുണ്യങ്ങൾ. കാലാകാലങ്ങളിൽ ദേശത്തിനും സംസ്കാരത്തിനും അനുരൂപപ്പെട്ട് പുതിയ സന്യാസ സമൂഹങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയുടെ നിയമങ്ങളെല്ലാം അടിസ്ഥാനമിട്ടിരിക്കുന്നത് സുവിശേഷത്തിലെ ക്രിസ്തുവിൽ വിളങ്ങി നിൽക്കുന്ന ഈ മൂന്ന് പുണ്യങ്ങളിലാണ്. ഇവ മൂന്നും വ്യക്തമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ശേഷം വ്രതങ്ങളായി അവ സ്വീകരിച്ചുകൊണ്ടാണ് സന്യാസാർത്ഥിനി ഈ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. വ്രതാടിസ്ഥാനമായ ജീവിതങ്ങൾക്ക് പുറമെ പ്രാർത്ഥന, കൂട്ടായ്മ എന്നിവയും സമർപ്പിത ജീവിതങ്ങളുടെ പ്രത്യേകതകളാണ്. ലോകത്തിൽ സമാനതകൾ കണ്ടെത്താൻ കഴിയുന്നതോ ലോകത്തിൻ്റെ കാഴ്ചയിൽ വിലയിരുത്താനാവുന്നതോ ആയ ഒന്നല്ല കത്തോലിക്കാ സഭയിലെ സന്യാസത്തിൻ്റെ ജീവിതശൈലി. ലോകത്തിൻ്റെ താൽപ്പര്യങ്ങളിൽ നിന്നും ആഡംബരങ്ങളിൽ നിന്നും അകന്ന് സുവിശേഷത്തിലെ ഈശോയെ അടുത്തനുകരിക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം തിരഞ്ഞെടുക്കുന്ന ജീവിതമാർഗമാണത്. കുറവുകൾക്കുമീതെ ഈശോയുടെ നിറവുകളെ പുൽകുവാൻ ലഭിക്കുന്ന അതിജീവനത്തിൻ്റെ ക്ഷണമാണ് സന്യാസം. കൂടുതൽ സ്നേഹിക്കുവാൻ തങ്ങൾക്ക് സുഖവും സന്തോഷവും തരുന്ന ചിലത് അവർ ഉപേക്ഷിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സമർപ്പണ ജീവിതം അനേകരുടെ അമ്മയും സഹോദരിയും മകളുമാകാനുള്ള വിളിയാണ്.
പ്രാർത്ഥനയും പരിത്യാഗ പ്രവർത്തികളുമായി മഠത്തിന്റെ ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നിരുന്നതായിരുന്നു ഒരു പ്രത്യേക കാലം വരെ കന്യാസ്ത്രീകളുടെ ജീവിതം. എന്നാൽ കാലഘട്ടത്തിന്റെ ആവശ്യം കണ്ടറിഞ്ഞ് സന്യാസിനി സമൂഹം അതിനോട് പ്രത്യുത്തരിക്കുന്നതിനും നാം പിന്നീട് സാക്ഷികളായി. ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി സമർപ്പിക്കപ്പെട്ടവരാണ് ഓരോ സമർപ്പിത ജീവിതങ്ങളും.
മൂന്നാം നൂറ്റാണ്ടിൽ ഈജിപ്തിലെ വിശുദ്ധ അന്തോണീസിൽ നിന്നാണ് സന്യസ്ത ജീവിത ശൈലിക്ക് തുടക്കം കുറിക്കുന്നത്. ഇന്ന് ക്രൈസ്തവ സന്യാസത്തിന് അനേകം വേരുകളും ശാഖകളുമുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ രൂപം കൊണ്ട വിശുദ്ധ ക്ലാര സ്ഥാപിച്ചതുപോലെയുള്ള സന്യാസിനി സമൂഹങ്ങൾ മഠത്തിൻ്റെ ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നിരുന്നവയായിരുന്നു.
എന്നാൽ മദർ തെരേസയെ പോലെയുള്ള വിശുദ്ധകൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മഠത്തിന് പുറത്തേക്ക് കടന്നുവന്നു. നമ്മുടെ നാട്ടിലെ വിശുദ്ധ മറിയം ത്രേസ്യയുടെ സാമൂഹിക പരിഷ്കരണവും സാമുദായിക ഉന്നമനവും ലക്ഷ്യം വെച്ചുള്ള വീടുവിട്ടുള്ള മറിയം ത്രേസ്യയുടെ പ്രവർത്തനങ്ങൾ അതുവരെയുള്ള സമർപ്പിത ജീവിതത്തിന്റെ ചിട്ടവട്ടങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു. സുവിശേഷോപദേശങ്ങളുടെ വ്രതവാഗ്ദാനം വഴി സ്ഥാപിക്കപ്പെടുന്ന ജീവിതാവസ്ഥ എന്നാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം സമർപ്പിത ജീവിതത്തെ നിർവചിച്ചിരിക്കുന്നത്. ഹൃദയത്തിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും വർദ്ധിച്ച സ്വാതന്ത്ര്യത്തോടെ അവിഭാജ്യമായി തന്നോട് ചേർന്ന് നിൽക്കാൻ കർത്താവ് വിളിച്ച ക്രൈസ്തവ കന്യകകളും വിധവകളും സ്വർഗരാജ്യത്തെ പ്രതി യഥാക്രമം കന്യാവ്രതവും ആയുഷ്കാല വിരക്തിയും പാലിച്ച് ജീവിക്കാൻ അപ്പസ്തോലിക കാലം മുതൽക്കേ സഭയുടെ അംഗീകാരത്തോടെ തീരുമാനമെടുത്തു പോന്നിരുന്നതായും പ്രസ്തുത ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. സമർപ്പിത ജീവിതത്തിനുള്ള വിളി സ്വതന്ത്രമായി ശ്രവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്നേഹത്തിൻ്റെ ഈ പൂർണ്ണത ദൈവരാജ്യത്തെ പ്രതിയുള്ള ബ്രഹ്മചര്യത്തിൽ ശുദ്ധത, ദാരിദ്ര്യം, അനുസരണം എന്നിവ പാലിക്കാനുള്ള കടമയെ സൂചിപ്പിക്കുന്നു. സഭ അംഗീകരിച്ച സ്ഥിരമായ ജീവിതാവസ്ഥയിൽ ഈ സുവിശേഷോപദേശങ്ങളുടെ വ്രതവാഗ്ദാനമാണ് ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ജീവിതത്തെ വ്യത്യസ്തമാക്കുന്നത്. സന്യാസ ജീവിതാവസ്ഥ മാമോദീസായിൽ വേരുറപ്പിച്ചിട്ടുള്ളതും ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ചിട്ടുള്ളതുമായ ഗാഢതരമായ ഒരു സമർപ്പണം അനുഭവിച്ചറിയാനുള്ള മാർഗങ്ങളിലൊന്നാണ്. കത്തോലിക്കാ സഭയുടെ ഈ വിശദീകരണത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് സമർപ്പിത ജീവിതത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ തന്നെയാണ്. എന്തായിരിക്കണം സമർപ്പിത ജീവിതമെന്നും എങ്ങനെയായിരിക്കണം അത് നയിക്കേണ്ടതെന്നും എന്താണ് ലക്ഷ്യമെന്നും ഈ വാക്കുകൾ നമുക്ക് പറഞ്ഞു തരുന്നു. സഭയിലെ ഭൂരിപക്ഷം സമർപ്പിത ജീവിതങ്ങളും ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയും ഇവയോട് നീതി പുലർത്തിയുമാണ് ജീവിക്കുന്നത്. എന്നാൽ ഒറ്റപ്പെട്ട ചില അപസ്വരങ്ങൾ ഒരു സംഘഗാനത്തിൻ്റെ മുഴുവൻ സൗന്ദര്യത്തെയും ഇല്ലാതാക്കുന്നതുപോലെയുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട് എന്ന് പറയാതിരിക്കാതെയും വയ്യ. അതുകൊണ്ടുതന്നെ സന്യസ്ത ജീവിതം തിരഞ്ഞെടുക്കുന്നവർക്ക് അവരുടെ വിളിയിൽ വിശ്വസ്തതയോടെ വ്യാപരിക്കാൻ കൃപ ലഭിക്കുന്നതിനു വേണ്ടി ദൈവസന്നിധിയിൽ നാം നിരന്തരം പ്രാർത്ഥിക്കണം.
പൗരോഹിത്യ ജീവിതത്തിലേതെന്നതുപോലെ വർഷങ്ങൾ നീണ്ട പരിശീലനത്തിന് ശേഷമാണ് ഒരു പെൺകുട്ടി കന്യാസ്ത്രീയാകുന്നത്. വിവിധ സമൂഹത്തിലെ നിയമാവലികൾ അനുസരിച്ച് ചിലപ്പോഴൊക്കെ പരിശീലന ഘട്ടങ്ങളിൽ വ്യത്യാസമുണ്ടായേക്കാമെങ്കിലും പൊതുവെ ഒരേ രീതി തന്നെയാണ് പിന്തുടർന്നു പോരുന്നത്.
സന്യാസത്തിലേക്ക് കടന്നുവരുന്ന ഒരു പെൺകുട്ടി ഒരിക്കലും കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ സമർപ്പിതയാകുന്നില്ല. നിത്യവ്രതം വരെയുള്ള പതിനൊന്ന് പതിമൂന്ന് വർഷം വരെ നീളുന്ന പരിശീലന കാലത്ത് അവൾ കടന്നുപോകേണ്ട കുറേ കടമ്പകളുണ്ട്. ആസ്പിറൻസി, പോസ്റ്റുലൻസി, നൊവിഷ്യേറ്റ്, ജൂനിയറേറ്റ് എന്നീ കാലഘട്ടങ്ങൾ പിന്നിട്ട ശേഷമാണ് അർത്ഥിനി നിത്യവ്രതം സ്വീകരിക്കുന്നത്. നിത്യവ്രതമെന്നാൽ തൻ്റെ ജീവിതകാലം മുഴുവൻ, അതായത് മരണം വരെ കന്യാത്വം, അനുസരണം, ദാരിദ്ര്യം എന്നീ വ്രതങ്ങൾ തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊള്ളാമെന്ന് തിരുസഭയുടെയും സന്യാസസഭയുടെയും ദൈവജനത്തിൻ്റെയും മുൻപിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ വ്രതം ചെയ്യുന്നതാണ്. ഇതിനു മുൻപ് വർഷങ്ങളുടെ പ്രാർത്ഥനയും പഠനവും വിചിന്തനത്തിനും ശേഷം ഈ ജീവിതശൈലിയിൽ നേരിടേണ്ടി വരാവുന്ന വെല്ലുവിളികളെ പ്രതിരോധിക്കാൻ സാധിക്കും എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് അർത്ഥിനി സന്യാസിനി ജീവിതത്തെ സ്വീകരിക്കുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ നവസന്യാസാർത്ഥിനിയെ സൂക്ഷ്മമായ നിരീക്ഷണങ്ങൾക്കും വിലയിരുത്തലുകൾക്കും വിധേയയാക്കുകയാണ് ചെയ്യുന്നത്. സന്യാസാർത്ഥിനിയുടെ സ്വഭാവം, പെരുമാറ്റ രീതികൾ എന്നിവയെല്ലാം ഇവിടെ അപഗ്രഥിക്കപ്പെടുന്നു. സമർപ്പിത ജീവിതത്തിനനുചിതമായ ശീലങ്ങളോ പെരുമാറ്റ പ്രത്യേകതകളോ കാണുന്നുവെങ്കിൽ തിരുത്തിയെടുക്കാൻ ശ്രമിക്കുകയോ പരാജയപ്പെടുന്നുവെങ്കിൽ സന്യാസാർത്ഥിനിയെ പറഞ്ഞയക്കുകയോ ചെയ്യുന്നു. കന്യാമഠ പ്രവേശനം മുതൽ പിന്നീടുള്ള ഓരോ അവസരങ്ങളിൽ വരെ അർത്ഥിനിക്കോ സന്യാസിനിക്കോ കോൺവെന്റ് രീതികളോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ സ്വമേധയാ വിട്ടുപോകാനുള്ള അനുവാദവും സ്വാതന്ത്ര്യവുമുണ്ട്. നിരുപാധികമായ വിട്ടുപോകലിന് സഭാവസ്ത്ര സ്വീകരണം കഴിഞ്ഞുവെന്നതോ വർഷങ്ങൾ കഴിഞ്ഞുപോയി എന്നതോ പോലും ബാധകമാകുന്നില്ല. സമർപ്പിത ജീവിതം വ്യക്തിയുടെ സ്വേച്ഛാപ്രകാരമുള്ള തീരുമാനമായിരുന്നെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം അതുപേക്ഷിക്കാനും അവൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വന്തം സ്വഭാവ പ്രത്യേകതകൾ കൊണ്ടും ചേർന്നു നിൽക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടും മറ്റെന്തെങ്കിലും വ്യതിചലനം ജീവിതത്തിൽ സംഭവിക്കുന്നതുകൊണ്ടും മഠം വിട്ട് സ്വതന്ത്രമായ ജീവിതം നയിക്കാനുള്ള അനുവാദം സന്യാസ സമൂഹത്തിൻ്റെ നിയമാവലികളും കാനൻ നിയമവും അനുവദിക്കുന്നുമുണ്ട്. ഇവിടെ ആരും ആരെയും നിർബന്ധിച്ചോ പ്രലോഭിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ നിർത്തുന്നില്ല. സ്വമേധയാ തീരുമാനമെടുത്തും ദൈവഹിതപ്രകാരം തിരഞ്ഞെടുപ്പ് നടത്തിയും സമർപ്പിത ജീവിതം തിരഞ്ഞെടുക്കുന്നവർ പോലും പിന്നീട് തങ്ങളുടെ കാരിസത്തിന് വ്യത്യസ്തമാണ് ഇപ്പോൾ ചേർന്നിരിക്കുന്ന സമൂഹമെന്ന തിരിച്ചറിവിൽ മഠം വിട്ടുപോയിട്ടുള്ള സംഭവങ്ങളും കുറവൊന്നുമല്ല.
ലോററ്റോ സന്യാസിനി അംഗമായിരുന്ന സിസ്റ്റർ ആഗ്നസിനെ ലോകമെങ്ങും അറിയപ്പെടുന്ന മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ മദർ തെരേസയാക്കിയത് അതുപോലെയുള്ള ഒരു വിട്ടുപോകലായിരുന്നു. പ്രഥമ വ്രത വാഗ്ദാനത്തിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞാണ് ചില സന്യാസിനി സമൂഹങ്ങളിൽ നിത്യവ്രത വാഗ്ദാനം നടത്തുന്നത്. തങ്ങളുടെ സമൂഹത്തിലെ കുറവുകളെ സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പരിഹരിക്കുകയും നവീകരിക്കുകയും ചെയ്ത ആവിലായിലെ തെരേസയെപ്പോലെയുള്ള സുഹൃതിനികളായ കന്യാസ്ത്രീ അമ്മമാരെയും നാം ഇവിടെ ഓർക്കേണ്ടിയിരിക്കുന്നു. സമർപ്പിത ജീവിതത്തോട് സ്നേഹവും ആദരവുമുള്ള സന്യാസിനികളും കൂടുതൽ മെച്ചപ്പെട്ട സമർപ്പിത ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമുള്ള മികച്ച ഉദാഹരണങ്ങളാണ് വിളിക്കുള്ളിലെ വിളിയും സെക്കൻഡ് കോളും തിരിച്ചറിഞ്ഞ് ദൈവഹിതത്തോട് പ്രത്യുത്തരിച്ച അമ്മ ത്രേസ്യയും മദർ തെരേസയും. വ്യത്യസ്തമായ കാരിസമുള്ള അനേകം സന്യാസ സമൂഹങ്ങളുണ്ട്. ക്രിസ്തുവിനെ വിവിധ രീതിയിൽ പ്രഘോഷിക്കുന്നവർ, ദൈവം തങ്ങളെ നിയോഗിച്ച കടമകളെ സ്തുത്യർഹമായ വിധം നിർവഹിക്കുന്നവർ. കന്യാസ്ത്രീ ജീവിതങ്ങളെക്കുറിച്ച് പൊതുവെ പറയുമ്പോഴും സവിശേഷമായ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിഭാഗം ഇവർക്കിടയിൽ തന്നെയുണ്ട്. ബാഹ്യലോകവുമായി യാതൊരുവിധ ബന്ധവുമില്ലാതെ ആവൃത്തിയിൽ പ്രാർത്ഥന മാത്രമായി കഴിഞ്ഞുകൂടുന്നവർ. മിണ്ടാമഠങ്ങളിൽ ദിവ്യസക്രാരിയുടെ മുന്നിൽ നിശബ്ദം എരിഞ്ഞു തീരുന്ന മെഴുകുതിരികളാണവർ.
കന്യാസ്ത്രീ അമ്മമാരുടെ സഹായം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കാത്ത ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരിക്കും ഉത്തരം. ആശുപത്രിയിൽ രോഗിയായി കിടന്നപ്പോൾ, ഭാര്യയുടെ പ്രസവ സമയത്ത്, അമ്മയുടെ മരണനേരത്ത്, മകന് അപകടമുണ്ടായപ്പോൾ, ചങ്ങാതിയുടെ കുടുംബ പ്രശ്നങ്ങളിൽ, സഹോദരിയുടെ ജോലിക്കാര്യത്തിൽ, പ്രാർത്ഥനയായി, പങ്കുവയ്ക്കലായി, ഉപദേശമായി, നിർദ്ദേശമായി, കരുതലായി, കാവലാളായി എണ്ണിയാൽ തീരാത്തത്ര വിധത്തിൽ നമ്മുടെ ജീവിതങ്ങൾ ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
ജനിപ്പിച്ച അച്ഛനും പ്രസവിച്ച അമ്മയ്ക്കും വേണ്ടാത്ത ബാല്യങ്ങൾ. ശാരീരിക പ്രത്യേകതകൾ കൊണ്ടോ മാനസിക വൈകല്യം കൊണ്ടോ പ്രിയപ്പെട്ടവരാൽ ഉപേക്ഷിക്കപ്പെടുന്നവർ. നീരുവറ്റുമ്പോൾ വലിച്ചെറിയുന്ന ചണ്ടി കണക്കെയുള്ള വാർദ്ധക്യങ്ങളെ കരുതലോടെ പരിപാലിക്കുന്നവർ. ഇന്ന് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ തല ഉയർത്തി നിൽക്കുന്ന അനാഥാലയങ്ങളിലും മാനസികാരോഗ്യ പുനരധിവാസ കേന്ദ്രങ്ങളിലും വൃദ്ധമന്ദിരങ്ങളിലുമെല്ലാം വെളിച്ചം പകരുന്നത് ഈ കന്യാസ്ത്രീകളാണ്.
ഒരമ്മയ്ക്ക് പോലും തൻ്റെ രണ്ടു മക്കളെ ഒരുപോലെ സ്നേഹിക്കാൻ കഴിയാത്ത കാലത്താണ് സ്വന്തം സുഖങ്ങൾ തടസ്സമായി നിൽക്കുന്ന മക്കളെ അരുംകൊല ചെയ്യാൻ അമ്മമാർ മടി കാണിക്കാത്ത കാലത്താണ് തങ്ങളുടേതല്ലാത്ത എത്രയോ മക്കളെ പെറ്റമ്മയെ അതിശയിപ്പിക്കുന്ന സ്നേഹവാത്സല്യങ്ങളോടെ ഈ അമ്മമാർ പോറ്റി വളർത്തുന്നത്. വൃദ്ധരായ മാതാപിതാക്കൾക്കു വേണ്ടി രാത്രിയിലൊന്നുറക്കം നഷ്ടപ്പെടുത്തി ശുശ്രൂഷിക്കാൻ മനസ്സില്ലാത്ത മക്കളുടെയും മരുമക്കളുടെയും എണ്ണം വർദ്ധിച്ചു വരുമ്പോഴാണ് സ്വന്തം കാര്യങ്ങൾ നേരാംവണ്ണം നോക്കി നടത്താൻ കഴിയാത്ത ഈ അപ്പനമ്മമാരെ പരിപാലിച്ചും സ്നേഹിച്ചും ശുശ്രൂഷിച്ചും ജീവിക്കുന്ന കന്യാസ്ത്രീ അമ്മമാരുടെ ജീവിതങ്ങൾ നമ്മെ അമ്പരപ്പിച്ചു കളയുന്നത്. തങ്ങളുടെ സഭയുടെ പ്രേഷിത ചൈതന്യം ഉൾക്കൊണ്ട് സഭയാൽ അയക്കപ്പെടുന്ന ദൈവത്തിൻ്റെ സഹപ്രവർത്തകരായി അർപ്പണ മനോഭാവത്തോടെ സംതൃപ്തിയോടെ ചെയ്യുന്ന ഒരായിരം ശുശ്രൂഷകർ. ക്രൈസ്തവ സന്യാസിനികൾ ചെയ്യുന്നതുപോലെയുള്ള നിസ്വാർത്ഥമായ സേവനങ്ങൾ ഈ ലോകത്ത് മറ്റൊരു സമൂഹവും ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. ഇനി ആരെങ്കിലും എവിടെയെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്വാധീനത്തിൻ്റെ ആദിമ രൂപം ക്രൈസ്തവ സമർപ്പിതർ തന്നെ. കോവിഡിൻ്റെ ഈ ദുരിതകാലത്ത് പോലും ആഫ്രിക്കയിലും ലോകമെങ്ങും പട്ടിണി പാവങ്ങൾക്കിടയിൽ കയ്യും മെയ്യും മറന്ന് സേവനം ചെയ്യുന്ന കന്യാസ്ത്രീകളെക്കുറിച്ചുള്ള വാർത്തകൾ നാം വായിക്കുന്നുണ്ട്. എങ്ങനെയാണ് ക്രൈസ്തവ സമർപ്പിത ജീവിതങ്ങൾക്ക് ഇങ്ങനെയെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്? ക്രിസ്തുവിൻ്റെ സ്നേഹം അവരെ പ്രചോദിപ്പിക്കുന്നുവെന്ന് മാത്രമേ അതിന് വിശദീകരണമുള്ളൂ. കന്യാസ്ത്രീമാർ വഴി ഈ ലോകത്തിനും സമൂഹത്തിനും കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ലഭിച്ച നന്മകളെ എണ്ണിത്തിട്ടപ്പെടുത്താനൊന്നുമാവില്ല. അവയൊന്നും മറന്നുപോവുകയോ അവയെ തമസ്കരിക്കുകയോ ചെയ്യരുത്.
പക്ഷേ എന്തു ചെയ്യാം, കഥയറിയാതെയും നന്ദിയില്ലാതെയും കന്യാസ്ത്രീകൾക്ക് നേരെ കല്ലെറിയാൻ തിടുക്കം കൂട്ടുന്നവരുടെ ലോകമായി ഇവിടം മാറിയിരിക്കുന്നു. ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ, ഒരു വ്യക്തിയുടെ വൈകല്യത്തിന്റെ പേരിൽ സമൂഹം മുഴുവനും അകാരണമായി പീഡിപ്പിക്കപ്പെടുന്നു. കന്യാസ്ത്രീ മഠങ്ങൾ വേശ്യാലയങ്ങളും കന്യാസ്ത്രീകൾ വേശ്യകളുമാണെന്നാണ് ചിലരുടെ ജൽപ്പനങ്ങൾ. മനുഷ്യാവകാശങ്ങൾ അവിടെ ധ്വംസിക്കപ്പെട്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യമോ സന്തോഷമോ ഇല്ലാത്ത ഇടങ്ങളാണത്രേ അത്. എത്രയെത്ര ആരോപണങ്ങൾ.
അവഹേളനത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും പെരുമഴ തീർക്കുമ്പോഴും യാതൊരിടവേളയും വീഴ്ചയും കൂടാതെ മണവാളനായ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി സഹനങ്ങൾ പൂച്ചെണ്ടുകളാക്കി മുന്നോട്ട് യാത്ര തുടരുകയാണ് അവർ.
തങ്ങളെ പരിഹസിക്കുന്നവരെ പോലും പുഞ്ചിരി കൊണ്ട് ശുശ്രൂഷിക്കാൻ, സഹായിക്കുവാൻ സമർപ്പിതർക്ക് സാധിക്കുന്നത് പരസ്പര സ്നേഹത്തിൻ്റെ ക്രിസ്തു ഉപദേശം ഹൃദയത്തിലേറ്റിയതുകൊണ്ടാണ്. കന്യാസ്ത്രീകൾ അനുഭവിക്കുന്നിടത്തോളം സന്തോഷം ആത്മാവിൽ അനുഭവിക്കുന്നവർ ലോകത്തിൽ മറ്റൊരു കൂട്ടരുമുണ്ടാവില്ല. കൂട്ടായ്മയുടെ സന്തോഷവും പങ്കുവയ്ക്കലിൻ്റെ ആനന്ദവും പ്രാർത്ഥനയുടെ സംഗീതവും അവരുടെ ജീവിതങ്ങളിൽ നിറഞ്ഞു കവിയുന്നുണ്ട്. ഉള്ളിലുള്ള ആ സന്തോഷമാണ് അവരുടെ ജീവിതം മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതും. ലോകത്തിൽ നിന്ന് മാറി നിൽക്കാനോ ലോകത്തോടുള്ള വെറുപ്പിൽ നിന്ന് ഓടിയൊളിക്കാനോ ഉള്ള ഇടമൊന്നുമല്ല കോൺവെന്റ് ജീവിതം. ഒരു കാലത്ത് അഭ്രപാളികളിൽ നിറഞ്ഞു നിന്നിരുന്ന ഹോളിവുഡ് നടിയായിരുന്ന ഡോളേഴ്സ് ഹാർട്ട്, ആരാധകരും പ്രശസ്തിയും ഏറെയുണ്ടായിരുന്ന വ്യക്തി, ഒരു കോടീശ്വരനുമായി വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞവൾ. പക്ഷേ പെട്ടെന്നൊരു നാൾ അവളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് എന്ന കാറ്റുവീശി. എവിടെ നിന്നു വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ നിശ്ചയമില്ലാത്ത ആ കാറ്റ് തന്നെ കടന്നുപോയപ്പോൾ അവൾ എത്തിച്ചേർന്നത് ഒരു മിണ്ടാമഠത്തിലാണ്. ഇന്നും മിണ്ടാമഠത്തിൽ ഡോളേഴ്സ് ഹാർട്ട് ജീവിക്കുന്നു, Mother Dolores Hart I S B എന്ന പേരിൽ. ഓസ്കാർ വോട്ടിംഗ് മെമ്പറായ ഏക ഹോളിവുഡ് നടിയെന്ന ഖ്യാതിയോടെ. ആഡംബരങ്ങൾ വിട്ട് ആവൃതിയിലേക്ക് മടങ്ങിയ പഴയതും പുതിയതുമായ ഇത്തരം ഒരുപാട് കഥകളുണ്ട് സമർപ്പിത ലോകത്തിലെ നാഴികക്കല്ലുകളായി. എം ബി ബി എസും ഹൗസ് സർജൻസിയും പൂർത്തിയാക്കിയ ശേഷം സന്യാസ ജീവിതം തിരഞ്ഞെടുത്തവർ, എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞ് ഒരുമിച്ച് സന്യാസ ജീവിതം തിരഞ്ഞെടുത്തവർ, സമർപ്പിത ജീവിതം അപഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും അതിനോട് ആഭിമുഖ്യമുള്ള യുവജനങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഇവയെല്ലാം തെളിയിക്കുന്നത്. ആർക്കും കെടുത്താൻ കഴിയാത്ത ദൈവസ്നേഹത്തിൻ്റെ അഗ്നി ഉള്ളിൽ സൂക്ഷിക്കുന്നവരാണ് ഈ സന്യാസിനിമാരോരോരുത്തരും. കോൺവെന്റ് ജീവിതം എന്താണെന്നറിയാത്തവർ അച്ചടിച്ചു വിടുന്ന കഥകളെ അതിൻ്റേതായ രീതിയിൽ നമുക്ക് അവഗണിക്കാമെങ്കിലും അതിലും ദയനീയമാണ് ഒരിക്കൽ ഈ കോൺവെന്റുകളുടെ നന്മ കൈപ്പറ്റി ജീവിക്കുകയും ഇന്നും ആ സൗമനസ്യത്തിൻ്റെ തണലിൽ കഴിഞ്ഞുകൂടുകയും ചെയ്തിട്ടും സന്യാസിനി ജീവിതത്തെ പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ അപമാനിക്കുന്ന വിധത്തിൽ കഥകൾ നിരത്തുന്നവർ. പല പേരുകളും മുഖങ്ങളും നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നുണ്ടാവാം. പക്ഷേ അവരൊക്കെ ഓരോ പ്രതീകങ്ങൾ മാത്രമാണ്. സന്യാസത്തെ തകർക്കാനും അധിക്ഷേപിക്കാനും തിന്മ അയച്ചിരിക്കുന്ന പ്രതീകങ്ങൾ. ഇന്നലത്തെ പേരല്ല ഇന്നുള്ളത്, ഇന്നത്തെ പേരല്ല നാളെ വരാൻ പോകുന്നത്. പേരുകൾ മാറി വന്നുകൊണ്ടേയിരിക്കും. ഉത്തമ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചു വളരുകയും കന്യാസ്ത്രീ ജീവിതത്തെ മനസ്സിലാക്കുകയും ചെയ്തിട്ടും ഏതെങ്കിലുമൊക്കെ മുറിവുകളുടെ പേരിൽ അവരെ താറടിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നവരും നമുക്കിടയിൽ ധാരാളമുണ്ട്.
അതുകൊണ്ട് സമർപ്പിത ജീവിതത്തെ മലിനപ്പെടുത്തുന്ന കുപ്രചരണങ്ങൾ നടത്തുന്നവരുടെ മാനസാന്തരത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തങ്ങളുടെ ചെയ്തികളെ ഓർത്ത് പശ്ചാത്തപിക്കുവാനും പറഞ്ഞുപോയ വാക്കുകളെ പ്രതി മാപ്പ് ചോദിക്കാനും മേലിൽ അത്തരം പ്രചരണങ്ങൾ നടത്താതിരിക്കാനും ദൈവാത്മാവിൻ്റെ സഹായം അവർക്ക് കൂടുതലായി ആവശ്യമുണ്ട്. തന്നെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ച ക്രിസ്തുവും കല്ലെറിയപ്പെട്ടപ്പോൾ സ്വർഗത്തിലേക്ക് മുഖമുയർത്തി നോക്കിയ വിശുദ്ധ എസ്തപ്പാനോസും ഈ അപവാദ പ്രചരണങ്ങളിൽ കന്യാസ്ത്രീ അമ്മമാരുടെ പ്രചോദനമായി മാറട്ടെ.
ഒരു പ്രസ്ഥാനത്തെ തകർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ സന്യാസ ജീവിതം ഒരു പ്രസ്ഥാനമോ സംഘടനയോ അല്ല. ദൈവപരിപാലനയിൽ വളർന്നു വരുന്ന ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് അത്. ദൈവത്തിന്റെ ഹിതം നിർവഹിക്കുന്നതിന് വേണ്ടി ദൈവവിളി സ്വീകരിച്ച് മാതാപിതാക്കളുടെ അനുവാദത്തോടെയും ആശീർവാദത്തോടെയും സഭയാകുന്ന കുടുംബത്തിലേക്ക് പറിച്ചു നടപ്പെട്ട ഓരോരുത്തരും ദൈവജനത്തിനു വേണ്ടി ജീവിക്കുന്നവരാണ്. ഒരു പക്ഷേ അവരെ ലോകത്തിനു മുൻപിൽ താറടിച്ചു കാണിക്കുവാൻ സാധിച്ചേക്കാം, എന്നാൽ തകർക്കുവാൻ സാധിക്കുകയില്ല.
ഇന്ന് ലോകത്തിൽ പല വ്യക്തികളും സംഘടനകളും സമർപ്പിത ജീവിതത്തെയും അവരുടെ ശുശ്രൂഷകളെയും വൃത്തികെട്ട വാക്കുകളിലൂടെ നിന്ദിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. ഈ കാലഘട്ടത്തിൽ ഏറ്റവും നിന്ദിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് സന്യസ്തരാണെന്ന് പറയേണ്ടി വരും. ക്രിസ്തുവിൻ്റെ മണവാട്ടികളാകാൻ തങ്ങളുടെ ജീവിതം സമർപ്പിച്ചവർക്കും ആ ദൈവവിളിക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങൾക്ക് പിന്നിലെ സാത്താനിക പ്രവൃത്തികളെയും സ്വാധീനങ്ങളെയും നമുക്കറിയാം. ധനമോ പ്രശസ്തിയോ സ്വാതന്ത്ര്യമോ സൗന്ദര്യമോ ശാരീരിക സുഖമോ തുടങ്ങി ലോകദൃഷ്ടിയിൽ നേട്ടം എന്ന് നിങ്ങൾ കരുതുന്ന എല്ലാത്തിനെയും പിന്നിലുപേക്ഷിച്ചുകൊണ്ടാണ് പല സന്യാസിനികളും സന്യാസം സ്വീകരിച്ചത്. അതിലൂടെ ലഭിക്കുന്ന കൊച്ചു സഹനങ്ങളും സങ്കടങ്ങളും ഒരുപാട് പേരുടെ സന്തോഷത്തിനും വളർച്ചയ്ക്കും കാരണമായി. ക്രിസ്തുവിൻ്റെ പരിമളമായി, ഭൂമിയുടെ ഉറകെടാത്ത ഉപ്പായി അഭിമാനത്തോടെ ലോകമെങ്ങും നിഷ്കാമ കർമ്മം ചെയ്യുന്നവരാണ് സന്യസ്തർ. സമർപ്പണത്തിൻ്റെ ആഴവും അർത്ഥവും സന്യാസി പഠിക്കുന്നത് കുരിശിൽ നിന്നാണ്. കയ്പ് നിറഞ്ഞ കാസ കുടിക്കാൻ കൊടുത്തപ്പോഴും യേശു അനുസരിച്ചു.
മരണത്തോളം, അതെ, കുരിശുമരണത്തോളം. ഇപ്രകാരം നിർമ്മലനും ദരിദ്രനും അനുസരണയുള്ളവനുമായ യേശുവിൻ്റെ സവിശേഷതകൾ ലോകത്തിൽ ദൃശ്യമാക്കാൻ വിളിക്കപ്പെട്ട സമർപ്പിതരെ നമ്മുടെ സ്വന്തമായി നമുക്ക് കാണാം. പ്രാർത്ഥനയിൽ അവരെ നമുക്ക് ബലപ്പെടുത്താം.
കന്യാസ്ത്രീ അമ്മമാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏൽക്കുന്ന ചെളിയെല്ലാം സഹിച്ചുകൊണ്ടും വിളിച്ചവന്റെ വിളിയോട് വിശ്വസ്തരായി വിശുദ്ധരായി മുന്നോട്ടു പോകാൻ അവർക്ക് കരുത്തുണ്ടാകണം. പ്രാർത്ഥനയിലൂടെ മാത്രമേ അവർക്ക് ശക്തി നേടാൻ കഴിയൂ. ദിവ്യമണവാളന്റെ വിവേകമതികളായ കന്യകകളായി ഒരിക്കലും എണ്ണ വറ്റാത്ത വിളക്കുമായി മുന്നോട്ട് നടക്കാൻ നിങ്ങൾ ഇനിയും ധൈര്യം കാണിക്കണം. ഈ ലോകത്തിന് നിങ്ങളിൽ ഇനിയും പ്രത്യാശ നശിച്ചിട്ടില്ല. നിങ്ങളുടെ പ്രാർത്ഥനകളിലാണ് ഞങ്ങൾ പ്രതീക്ഷ കണ്ടെത്തിയിരിക്കുന്നത്. ലോകം മുഴുവൻ ചിലപ്പോൾ അന്ധകാരാവൃതമായി മാറിയേക്കാമെങ്കിലും